ഇന്ത്യൻ സായുധ സേനയുടെ പ്രധാന ഘടകങ്ങളിലൊന്നാണ് ഇന്ത്യൻ നാവികസേന. ഇന്ത്യൻ നാവികസേനയുടെ സുപ്രീം കമാൻഡർ ഇന്ത്യയുടെ രാഷ്ട്രപതിയാണ്. നാവികസേനയെ നയിക്കുന്നത് നാവികസേനാ മേധാവിയായി ദൗത്യം നിർവഹിക്കുന്ന ഒരു ഫോർ സ്റ്റാർ അഡ്മിറലായിരിക്കും. നാവികസേനയുടെ പ്രധാന ദൗത്യം രാജ്യത്തിന്റെ സമുദ്രാതിർത്തികൾ സംരക്ഷിക്കുകയും യൂണിയന്റെ മറ്റ് സായുധ സേനകളുമായി സഹകരിച്ച് യുദ്ധത്തിലും സമാധാനത്തിലും ഇന്ത്യയുടെ പ്രദേശത്തിനോ ജനങ്ങൾക്കോ സമുദ്ര താൽപ്പര്യങ്ങൾക്കോ എതിരെയുള്ള ഏതെങ്കിലും ഭീഷണികളോ ആക്രമണങ്ങളോ തടയുകയോ പരാജയപ്പെടുത്തുകയോ ചെയ്യുക എന്നതാണ്. ഇന്ത്യൻ നാവികസേന സഹകരണ അഭ്യാസത്തിലൂടെയും നാവിക സന്ദർശനത്തിലൂടെയും ദുരന്ത നിവാരണം ഉൾപ്പെടെയുള്ള മാനുഷിക ദൗത്യങ്ങളിലൂടെയും രാജ്യങ്ങളുമായി ഉഭയകക്ഷി ബന്ധം വികസിപ്പിക്കുന്നു. ഇന്ത്യൻ രാഷ്ട്രപതി ഇന്ത്യൻ സായുധ സേനയുടെ പരമോന്നത കമാൻഡറായിരിക്കുമ്പോൾ അഡ്മിറൽ പദവി വഹിക്കുന്ന നാവികസേനാ മേധാവി ഇന്ത്യൻ നാവികസേനയുടെ സംഘടനാ ഘടനയെ നയിക്കുന്നു. രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ ഇന്ത്യൻ നാവികസേനയുടെ എല്ലാ ഫ്ലീറ്റുകളിലും തദ്ദേശീയ കപ്പലുകളാകും ഉണ്ടാകുക എന്ന് ഇന്ത്യൻ നാവികസേന വ്യക്തമാക്കുന്നു. പീപ്പിൾസ് നേവി, ചൈനീസ് നേവി അല്ലെങ്കിൽ പി എൽ എ നേവി എന്നും അറിയപ്പെടുന്ന People's Liberation Army Navy People's Liberation ആർമിയുടെ നാവികസേനാ വിഭാഗമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് സ്ഥാപിതമായ People's Liberation Army Navy Chinese ആഭ്യന്തര യുദ്ധ സമയത്ത് പോലും പങ്കെടുത്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലും ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ തുടക്കത്തിലും സോവിയറ്റ് യൂണിയൻ നാവിക ഉപദേശകരെ നൽകുകയും ഉപകരണങ്ങളും സാങ്കേതിക വിദ്യകളും കയറ്റുമതി ചെയ്യുകയും ചെയ്തുകൊണ്ട് ചൈനീസ് നാവികസേനയെ സഹായിച്ചിരുന്നു. Surface force, coastal defence force, naval air force, submarine force, marine corps എന്നിങ്ങനെ പീപ്പിൾസ് ലിബറേഷൻ ആർമി നേവിയെ അഞ്ച് ശാഖകളായി തിരിച്ചിരിക്കുന്നു. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് നേവിയുടെ ബാറ്റിൽ ഫോഴ്സുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഏകദേശം മുന്നൂറ്റി അൻപത് ഉപരിതല കപ്പലുകളും അന്തർവാഹിനികളുമുള്ള ചൈനീസ് നാവികസേന ലോകത്തിലെ ഏറ്റവും വലിയ നാവികസേനയാണ്. ചൈനയും ഇന്ത്യയും കൂടുതൽ ആക്രമണപരമായി മത്സരിക്കുമ്പോൾ ഇന്തോ പസഫിക് മേഖല ഇരു രാജ്യങ്ങളുടെയും ജിയോ സ്ട്രാറ്റജിക് ഫോക്കസ് പോയിന്റായി മാറുകയാണ്. സാമ്പത്തികവും തന്ത്രപരവുമായ നേട്ടങ്ങൾക്കായി ചൈന തന്ത്രപ്രധാനമായ തുറമുഖങ്ങളിലേക്ക് പ്രവേശനം നേടുമ്പോൾ ഈ മേഖലയിലെ ഇന്ത്യയുടെ പങ്ക് ഈ മേഖലയിലെ അന്താരാഷ്ട്ര ക്രമത്തിന്റെ സംരക്ഷകനായാണ് കൂടുതലായും കാണപ്പെടുന്നത്. പ്രത്യേകിച്ച് തുറന്ന കടൽപാതയും നാവിഗേഷൻ സ്വാതന്ത്ര്യവും നിലനിർത്തുന്നതിൽ ഇന്ത്യയുടെ സഹായത്തിനായി പല രാജ്യങ്ങളും ഇന്ത്യയുമായി സഹകരിക്കുന്നു. മൊത്തം യുദ്ധക്കപ്പലുകളുടെ എണ്ണത്തിൽ ചൈനയുടെ ഫ്ലീറ്റുകൾ ഇന്ത്യയേക്കാൾ വളരെ വലുതായിരുന്നിട്ടും ഇന്ത്യ അടുത്തിടെ ചൈനയുടെ തലസ്ഥാനമായ ബീജിങ്ങിന് വലിയൊരു ഭീഷണി ഉയർത്തിയിരുന്നു. ചൈനയെ എതിർക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഇന്ത്യ ഭാവിയിൽ അമേരിക്കയുടെ നിർണായക സഖ്യകക്ഷിയായിരിക്കുമെന്ന് അമേരിക്കൻ നാവിക ഓപ്പറേഷൻസ് മേധാവി അഡ്മിറൽ മൈക്കിൾ ഡേ പ്രസ്താവിച്ചിരുന്നു. ഹിമാലയത്തിലെ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അതിർത്തി തർക്കങ്ങൾ ചൈനയ്ക്ക് രണ്ട് മുന്നണി വെല്ലുവിളി ഉയർത്തുന്നു എന്ന ആശയം അമേരിക്കൻ തന്ത്രജ്ഞർക്കും ജപ്പാനീസ് മാധ്യമങ്ങൾക്കുമിടയിൽ ശക്തി പ്രാപിക്കുന്ന സമയത്താണ് ഈ പരാമർശം വരുന്നത്.
World Directory of Modern Military വാർഷിപ്പുകൾ അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ആഗോള നാവിക ശക്തികളുടെ റാങ്കിങ്ങിൽ അമേരിക്കയ്ക്ക് ശേഷം യഥാർത്ഥ ആഗോള ബ്ലൂസി നാവികസേനയായി ചൈന രണ്ടാം സ്ഥാനത്തും ഇന്ത്യ ഏഴാം സ്ഥാനത്തുമാണ്. ഇത്രയും ശക്തമാണെന്ന് അവകാശപ്പെടുന്ന ചൈനയുടെ ഒരു മത്സ്യബന്ധന ബോട്ട് അപകടത്തിൽ സഹായിക്കാനായി ഇന്ത്യൻ നാവികസേന വേണ്ടി വന്നു എന്നതാണ് യഥാർത്ഥ യാഥാർത്ഥ്യം. ലോകത്ത് നിലവിൽ ഏറ്റവും കൂടുതൽ യുദ്ധക്കപ്പലുകൾ ഉൽപ്പാദിപ്പിക്കുന്നത് ചൈനയാണ്. കപ്പൽ നിർമ്മാണത്തിൽ പ്രായോഗികമായി ചൈന നിലവിൽ സ്വയം പര്യാപ്തവുമാണ്. വടക്കൻ ചൈനയിലെ ഡാലിയൻ കപ്പൽശാലയിൽ നിർമ്മിക്കുന്ന അഞ്ച് പുതിയ type zero five two D guided missile ഡിസ്ട്രോയറുകളുടെ ചിത്രം സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഇത് കപ്പൽശാലയുടെ വിപുലീകരണത്താൽ ശക്തിപ്പെടുന്ന ചൈനയുടെ നാവികശേഷി ഉയർത്തിക്കാട്ടുന്നു. ചൈനീസ് നാവികസേനയുടെ ഫ്ലീറ്റുകൾ കഴിഞ്ഞ പതിനേഴ് വർഷത്തിനിടെ നൂറ്റി മുപ്പത്തിരണ്ട് യുദ്ധക്കപ്പലുകൾ കൂട്ടിച്ചേർത്ത് എണ്ണത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ നാവികസേനയായി മാറി. മിസൈൽ ആംഡ് ക്വിക്ക് പെട്രോളിംഗ് ക്രാഫ്റ്റുകളുടെയും കോർവെറ്റുകളുടെയും വർധനവ് ഈ വളർച്ചയുടെ ഏകദേശം അറുപത്തിയഞ്ച് ശതമാനമാണ്. India, Japan, Australia, France, United Kingdom എന്നിവയേക്കാൾ കൂടുതൽ യുദ്ധക്കപ്പലുകൾ ചൈന രണ്ടായിരത്തി പതിനേഴിനും രണ്ടായിരത്തി പത്തൊൻപതിനും ഇടയിൽ നിർമ്മിച്ചതായി സ്രോതസ്സുകൾ സൂചിപ്പിക്കുന്നു. പെന്റഗൺ വാർത്താക്കുറിപ്പനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ചൈനീസ് മിലിറ്ററി പവർ വിലയിരുത്തൽ സൂചിപ്പിക്കുന്നത് ചൈനയുടെ കൈവശം ഏകദേശം മുന്നൂറ്റി അൻപത്തിയഞ്ച് കപ്പലുകളും അന്തർവാഹിനികളും ഉണ്ടെന്നാണ്. ചൈനീസ് നാവികസേന മറ്റേതൊരു സുപ്രധാന നാവികസേനയെക്കാളും വേഗത്തിൽ വളരുന്നു എന്ന് മാത്രമല്ല, അവ മികച്ച രീതിയിൽ ആധുനികവൽക്കരിക്കുകയും ചെയ്യുന്നു. ചൈനയുടെ പ്രായമാകുന്ന ഫ്ലീറ്റുകളും ഇതിനോടകം തന്നെ നിർമ്മിച്ചവ പരിപാലിക്കുന്നതിനുള്ള വർദ്ധിച്ചു വരുന്ന ചെലവും പോലെയുള്ള തടസ്സങ്ങൾ മുന്നിലുണ്ടാകുമെങ്കിലും വളർച്ച തുടരുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. കഴിഞ്ഞ പതിനഞ്ച് ഇരുപത് വർഷത്തിനിടെ ഇന്ത്യൻ നാവികസേനയും മികച്ച രീതിയിൽ വളർന്നുവെന്നതിൽ സംശയമില്ല. ഇന്ത്യൻ നാവികസേനയ്ക്ക് നിലവിൽ I N S Vikramaditya, I N S Vikrant എന്നീ രണ്ട് വിമാനവാഹിനി കപ്പലുകളുണ്ട്. കൂടാതെ I N S വിക്രാന്തിന്റെ ഒരു അധിക ഓർഡറിനും സമയബന്ധിതമായി അനുമതി ലഭിച്ചാൽ രണ്ടായിരത്തി മുപ്പതോടെ മൂന്നാമത്തെ വിമാനവാഹിനി കപ്പലായ I N S വിശാൽ നിർമ്മിക്കാൻ ഇന്ത്യ പദ്ധതിയിടുന്നു. ഇന്ത്യൻ നാവികസേനയുടെ വിപുലീകരണത്തിന്റെ പ്രധാന മേഖലകൾ കടൽ വ്യോമസേന, ഡിസ്ട്രോയർ, ഫ്രിഗേറ്റ് യൂണിറ്റുകൾ, അന്തർവാഹിനികൾ എന്നിവയാണ്. രണ്ടായിരം മുതലുള്ള കാലഘട്ടത്തിലാണ് ഇന്ത്യൻ നാവികസേനയുടെ ഏറ്റവും വലിയ പരിവർത്തനം സംഭവിച്ചത് എന്ന് Society for Aerospace Maritime and Defence സ്റ്റഡീസിന്റെ സ്ഥാപകനും സെക്രട്ടറിയുമായ റിട്ടയർഡ് കമോഡർ സുജീത് സമദാർ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നു. അതായത് ഭീഷണി അടിസ്ഥാനമാക്കിയുള്ള മൂല്യനിർണ്ണയത്തിൽ നിന്നും കഴിവടിസ്ഥാനമാക്കിയുള്ള വീക്ഷണകോണിലേക്ക് ഫോഴ്സ് ലെവൽ ആവശ്യകതകൾ ആസൂത്രണം ചെയ്യുക എന്നതായിരുന്നു ഈ രീതി. ഇത് സൂചിപ്പിക്കുന്നത് സാധ്യതയുള്ള എതിരാളികളെ നോക്കി അവരുടെ പ്ലാറ്റ്ഫോം നമ്പറുകൾ നിർമ്മിക്കുന്നതിനോ പകർത്തുന്നതിനോ ശ്രമിക്കുന്നതിനു പകരം ഇന്ത്യൻ നാവികസേന പ്രത്യേക ശേഷി നവീകരണങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ഉദാഹരണത്തിന് ഇൻവെൻട്രിയിലേക്ക് ദൈർഘ്യമേറിയതും കൂടുതൽ സെൻസറുകളുമുള്ള കൂടുതൽ കഴിവുള്ള കപ്പലുകളും വിമാനങ്ങളും ചേർത്തുകൊണ്ട് കരയിൽ നിന്ന് നിരവധി നോട്ടിക്കൽ മൈലുകൾ വരെ സംരക്ഷണം നൽകുന്നതിനാണ് ഈ ഫോഴ്സ് ഘടന വിഭാവനം ചെയ്തിരിക്കുന്നത്.
ഈ ഘടനയിലെ നേട്ടങ്ങൾ കൊണ്ടാണ് ചൈനീസ് നാവികസേനയ്ക്ക് തങ്ങളുടെ ബോട്ട് കണ്ടെത്താൻ ഇന്ത്യൻ നാവികസേനയുടെ സഹായം ആവശ്യമായി വന്നത്. ഡിസ്ട്രോയറുകൾ, ഫ്രിഗേറ്റുകൾ, കോർവെറ്റുകൾ എന്നിവയുടെ തുടർച്ചയായ ക്ലാസുകളുടെ വരവോടെ മെച്ചപ്പെട്ട ഇന്ത്യയുടെ ഉപരിതല കപ്പലുകളുടെ വിപുലീകരണമാണ് ഇന്ത്യയുടെ മറ്റൊരു നേട്ടം. കൂടാതെ ഇന്ത്യൻ കപ്പൽശാലകൾക്ക് ഈ വ്യവസായത്തിൽ അഭിവൃദ്ധി പ്രാപിക്കുന്നതിനാൽ ഇന്ത്യക്ക് ഒരേ സമയം പതിവായി ഒന്നിലധികം കപ്പലുകൾ നിർമ്മിക്കാനും ലോഞ്ച് ചെയ്യാനും കഴിയും. അന്തർവാഹിനി പദ്ധതികൾ ത്വരിതപ്പെടുത്താനും മൈൻ പ്രതിരോധ ശേഷി മെച്ചപ്പെടുത്താനും തങ്ങളുടെ കാരിയർ ഫോഴ്സും എയർവിങ്ങും പുനർരൂപകൽപ്പന ചെയ്യാനും കഴിയുമെങ്കിൽ Japan Maritime Self Defence Force, Republic of Korea നാവികസേന, ഓസ്ട്രേലിയൻ നാവികസേന എന്നിവയുമായി കൂടുതൽ ഫലപ്രദമായി പ്രവർത്തിക്കാൻ കഴിയുകയും ചെയ്താൽ ഇന്ത്യൻ നാവികസേനയ്ക്ക് ഇന്ത്യൻ മഹാസമുദ്രം അടക്കി ഭരിക്കാൻ കഴിയും. ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ ഇന്ത്യൻ നേവി കപ്പൽ വിക്രാന്ത് കമ്മീഷൻ ചെയ്തതോടെ ഇന്ത്യ ഏറ്റവും ശക്തമായ നാവികസേനകളിലൊന്നായി ഉയർന്നു. ഈ കമ്മീഷൻ ഇന്ത്യൻ നാവികസേനയെ സ്വന്തമായി ഒരു വിമാനവാഹിനി കപ്പൽ രൂപകൽപ്പന ചെയ്യാനും നിർമ്മിക്കാനും സഹായിക്കുന്നു. ഇന്ത്യയുടെ കരുത്തുറ്റ കാരിയർ അധിഷ്ഠിത സേനയ്ക്ക് ഏത് തടസ്സങ്ങളെയും നേരിടാൻ കഴിയുമെന്ന് നാഷണൽ മാരിടൈം ഫൗണ്ടേഷന്റെ മുതിർന്ന സഹപ്രവർത്തകനായ ക്യാപ്റ്റൻ കമലേഷ് അഗ്നിഹോത്രി മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. എന്നിരുന്നാലും പ്രതിരോധ സ്ട്രാറ്റജിക് അഫയേഴ്സ് സ്പെഷ്യലിസ്റ്റായ lieutenant colonel J S Sodhi India ഒരു വലിയ നാവിക ശക്തിയായി അതിവേഗം ഉയരുകയാണെങ്കിലും ചൈനയ്ക്കൊരു മികച്ച നേട്ടമുണ്ടെന്നും നമ്മൾ തദ്ദേശീയ പ്രതിരോധ നിർമ്മാണത്തിൽ വേഗത കൈവരിക്കുകയാണെന്നും സൂചിപ്പിച്ചിരുന്നു. ഇന്ത്യൻ നാവികസേനയുടെ സ്വതസിദ്ധമായ പുരോഗതിയും സമീപകാല വികസനവും കൊണ്ട് ഇന്ത്യൻ നാവികസേന ചൈനയ്ക്ക് കാര്യമായ ഭീഷണി ഉയർത്തുന്നു. ഇരു നാവികസേനകളും തമ്മിൽ യുദ്ധമുണ്ടായാൽ അമേരിക്കയും പിന്തുണയ്ക്കായി ഉണ്ടാകുമെന്ന് അമേരിക്കൻ നാവിക ഓപ്പറേഷൻസ് മേധാവി അഡ്മിറൽ മൈക്ക് ഗിൽഡെ പറഞ്ഞതും ചൈനയ്ക്ക് ഭീഷണി ഉയർത്തുന്നു. അടുത്തിടെ ഇന്ത്യൻ നാവികസേനാ മേധാവി അഡ്മിറൽ ആർ ഹരികുമാർ ചൈന ഒരു വലിയ വെല്ലുവിളിയായി തുടരുകയാണെന്നും ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ നാവിക സാന്നിധ്യം സാധാരണ നിലയിലാക്കാൻ കടൽക്കൊള്ള വിരുദ്ധ പ്രവർത്തനങ്ങൾ പ്രയോജനപ്പെടുത്തി ഇന്ത്യയുടെ കരയതിർത്തികളിൽ മാത്രമല്ല സമുദ്രമേഖലയിലും ഇന്ത്യയുടെ സാന്നിധ്യം വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും വ്യക്തമാക്കിയിരുന്നു. നമ്മുടെ കഴിവുകളും പദ്ധതികളും സംഭവവികാസങ്ങളും ഒരു രാജ്യത്തെ അടിസ്ഥാനമാക്കിയുള്ളതല്ല, പകരം അത് നമ്മുടെ ദേശീയ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള നമ്മുടെ ആവശ്യകതകളെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്ന് നാവികസേനാ മേധാവി വ്യക്തമാക്കുന്നു.